ഇതെന്താ?
ഒരു ഫുഡ് ചലഞ്ചാണ്.
ഫുഡ് ചലഞ്ചോ?
ഇത് ഫുള്ള് തിന്നാ ഈ കാണുന്ന പൈസ ഫുള്ള് കിട്ടും. അവസാനം ഈ മുളകും തിന്നണം.
മുളക് തിന്നണം?
ഇവിടെ.
ഫുള്ള് ഈ മുറിച്ചത് മാത്രം തിന്നാ പോരെ? ഏ? അങ്ങനെയുണ്ട്.
തൽക്കാലം മുറിച്ചേമൽ ഒപ്പിക്കാം നമുക്ക്.
മുറിച്ച് മുറിച്ചായിക്കോട്ടെ കേട്ടോ. ഓരോന്ന് തിന്നുമ്പോ തരില്ല പൈസ. ഉം?
ഫുള്ള് തിന്ന് കഴിഞ്ഞിട്ട് ഫുള്ള്.
ഒന്നിന്ന് കുറച്ച് പൈസ ഉണ്ടോ?
ഇതാ, ഇത് ദുവ ദുവ തിന്നത്. ഇത് ഫുഡ് ചലഞ്ചാ.
ഇത്ര കിട്ടില്ലേ?
എന്നത് തിന്നോക്ക്.
ദാ, ഇത്ര കിട്ടി.
നോക്കണം.
ഒരു കഷ്ണം തിന്നേനാ.
ഉമ്മച്ചി ഇത്ര കിട്ടീനെ.
ഒരു കഷ്ണം തിന്നേനാ.
വോ. സൂപ്പർ.
ഇനി മുളക്.
എനിക്ക് ഇത്ര മതി. ഈ മുളകൊക്കെ പൈസ വേണ്ട. അത് കുറച്ചല്ലേ ഉള്ളൂ എന്റെ ഇനി. തിന്നണോ?
ചലഞ്ച് ഫുള്ളാണേ മുളകും തിന്നണല്ലേ? തന്ന പൈസ തിരിച്ചു വാങ്ങൂലേ ഫെജു?
അല്ലേ?
കാന്താരി.
Thank you.
ശരിക്കും ആ കാന്താരിക്ക് എരുണ്ടോ?
ചെറിയൊരു.
അത് ഞാൻ ലാസ്റ്റ് ഇട്ടതാ. നിങ്ങൾ വിചാരിച്ച് അത് രണ്ട് ദിവസം
ഞാൻ സുർക്കലാവേണ്ടി വെച്ചത് എരിയുണ്ട്.
അതല്ലേ?
ഒരു വെള്ളം കുടിക്കട്ടെ. ശരി.
കഴിഞ്ഞ ആഴ്ച ഇട്ടതാ. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ് ചലഞ്ച്? സൂപ്പറാ.
ഒന്നെടുത്തേ തിന്നാൻ പറ്റും.
ആ, അത് കുഴപ്പമില്ല. ഇത് വെക്ക് വേണോ ചലഞ്ച്? എടുത്തോ.
അമ്മച്ചി.